Narendra Modi സർക്കാരിന്റെ കേരളത്തോടുള്ള കടുത്ത അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഡൽഹിയിൽ സമരം ചെയ്യാൻ ഒരുങ്ങിയപ്പോൾ മനോരമ ഉൾപ്പെടെയുള്ള മുഖ്യധാരക്കാർക്ക് വേദവാക്യം സതീശൻ ചൊല്ലിക്കൊടുക്കുന്നതായിരുന്നു. അതായത്, കേന്ദ്രം തരാനുള്ളത് മുഴുവൻ തന്നുകഴിഞ്ഞു, ഒരവഗണനയും ഇല്ല, എന്നിട്ടും ഡൽഹിയിൽ പോയി സമരം നടത്തുകയാണ്. നടത്തുന്നത് സമരമല്ല, പ്രഹസനമാണ്, വെറും നാടകമാണ്, പ്രതിഷേധമല്ല, വെറും സമ്മേളനമാണ് നടത്തുന്നത് എന്നൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിനെല്ലാം മറുപടി എന്നോണമാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ കേരളം സ്വീകരിച്ച അതേ രീതിയിൽ കേന്ദ്രത്തിനെതിരെ സമരം പ്രഖ്യാപിച്ചത്. കേരളം ഉയർത്തുന്ന അതേ ആവശ്യങ്ങൾ തന്നെയാണ് sidharamayya സർക്കാരിനുമുള്ളത്. കർണാടകയിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നതിനു ശേഷം സംസ്ഥാനത്തോടുള്ള കേന്ദ്ര അവഗണന, എല്ലാ മേഖലയിലുമുള്ള മോദി സർക്കാരിൻ്റെ കൈകടത്തലുകൾ, ഇതിനെതിരെയാണ് കോൺഗ്രസ് സർക്കാർ രംഗത്ത് വന്നത്. അപ്പോൾ അത് മഹാപ്രക്ഷോഭം, പ്രതിഷേധ ജ്വാല എന്നൊക്കെയുള്ള അനർഘ നിർഗളമായ വാക്കുകളാണ് മനോരമ മാപ്രകളിൽ നിന്ന് ഒഴുകിയെത്തിയത്. കേരളം പ്രതിഷേധത്തിനൊരുങ്ങിയപ്പോൾ വെറും സമ്മേളനം മാത്രമാക്കിയവരാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനു വേണ്ടി വാതോരാതെ സംസാരിക്കുന്നത് എന്ന് ഓർക്കണം. ഇത് മാത്രമല്ല, കൂടുതൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ കേരളത്തെ മാതൃകയാക്കി മോദി സർക്കാരിനെതിരെ പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുകയാണ്. കേരള സർക്കാർ നടത്തുന്ന സമരത്തിൽ നിന്ന് തൊടുന്യായങ്ങൾ പറഞ്ഞ് പ്രതിപക്ഷം വീട്ടിലിരിക്കുമ്പോഴാണ് മറ്റു സംസ്ഥാനങ്ങൾ കേരളത്തിന്റെ പാത സ്വീകരിക്കുന്നത്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ കൊൽക്കത്തയിൽ നടന്ന 48 മണിക്കൂർ ധർണ ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. സമരം ഡൽഹിയിലേക്ക് വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ബംഗാൾ സർക്കാർ. ഇതിന് പുറമെയാണ് കർണാടക സർക്കാരും ഡൽഹിയിൽ സമരത്തിനെത്തുന്നത്. ഇപ്പോഴിതാ തമിഴ്നാടും കേന്ദ്രത്തിനെതിരായ പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുകയാണ്. ആദ്യഘട്ടമായി പാർലമെന്റ് സമുച്ചയത്തിലെ ഗാന്ധി പ്രതിമക്ക് അരികിൽ പ്രതിഷേധം തീർക്കാനാണ് DMK തീരുമാനിച്ചിട്ടുള്ളത്. കേരളത്തോടുള്ള ഐക്യദാർഢ്യം കൂടിയാണിതെന്ന് തമിഴ്നാട് അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കറുത്ത വസ്ത്രം ധരിച്ചാണ് തമിഴ്നാട് ഡൽഹിയിലേക്ക് എത്തുക. പഞ്ചാബ്, ഡൽഹി, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളും കേന്ദ്ര സർക്കാരിനെതിരെ ഇതേപോലെ രംഗത്തു വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ രാജ്യത്തിന് തന്നെ മാതൃകയാവുന്ന സമരമുഖമാണ് കേരളം തുറക്കുന്നത്. വലിയൊരു പ്രക്ഷോഭത്തിന് തന്നെ രാജ്യ തലസ്ഥാനം സാക്ഷ്യം വഹിക്കും. അപ്പോഴും കുമ്പക്കുടിയും സതീശനും ലഭിച്ച അഴിമതി പണം എങ്ങനെ ഒളിപ്പിക്കും എന്ന കുലങ്കഷമായ ചർച്ചയിലായിരിക്കും. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചു, അർഹതപ്പെട്ട നികുതി വിഹിതം പോലും നൽകുന്നില്ല, കുടിശ്ശിക തീർത്ത് നൽകാതെ വീണ്ടും വീണ്ടും കടത്തിലേക്ക് തള്ളിവിടുന്നു. ആരോഗ്യ മേഖലയെ തകർക്കാനുള്ള ശ്രമങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും അവതാളത്തിലാക്കുന്നു. പാവപ്പെട്ട കർഷകർ വിളയിച്ച നെല്ല് വാങ്ങിക്കൊണ്ടുപോയി ആ പണം പോലും തരാതെ ദ്രോഹിക്കുന്നവരാണ് മോദി സർക്കാർ. ഇത്തരത്തിൽ കേരളത്തെ എല്ലാ മേഖലയിലും ശ്വാസം മുട്ടിക്കുന്ന മോദിയുടെ നയത്തിനെതിരായാണ് കേരളം കോട്ടകെട്ടുന്നത്. ഇതിനെയാണ് വി ഡി സതീശനും സുധാകരനും കൊഞ്ഞനം കുത്തി പരിഹസിക്കുന്നത്.